Daivamanushyante snehageetha അധ്യായം 70. ഈശോ ആട്ടിടയനായ ഐസക്കിനെ സന്ദർശിക്കുന്നു. ഈശോ ശിഷ്യന്മാരോടും മൂന്നിടയന്മാരോടും കൂടി കാട്ടാറിൻ്റെ തീരത്തേക്ക് പോവുകയാണ്. പറ്റത്തിനൊപ്പം നടന്നെത്താത്ത ഒരാട് വന്നു ചേരാൻ ഈശോ ക്ഷമാപൂർവം കാത്തിരിക്കുന്നു. ഈശോ ഇപ്പോൾ നല്ലൊരു ഇടയനാണ്. കയ്യിൽ നീളമുള്ള ഒരു കമ്പുണ്ട്. ഈ വടി കൂടെ ആയപ്പോൾ ഈശോയെ കണ്ടാൽ ഒരാട്ടിടയനാണെന്ന് തോന്നിപ്പോകും. ആ കുന്നിൻ്റെ മുകളിലാണ് ജൂട്ട. ഹീബ്രോൺ വഴി വരികയായിരുന്നു എളുപ്പം. സാമുവലിനെ അടക്കിയ സ്ഥലവും അങ്ങേക്ക് കാണാമായിരുന്നല്ലോ. നമുക്ക് ഹീബ്രോണിലേക്ക് പിന്നീട് പോകാം. ആദ്യം വേദനിക്കുന്നവരെ ചെന്ന് കാണാം. നീതിമാന്മാർക്ക് മരണശേഷം വേദന സഹിക്കേണ്ടി വരുന്നില്ല. സാമുവേൽ നീതിമാനായിരുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എവിടെ വച്ചും ചൊല്ലാം. ഒരാത്മാവിന് തൻ്റെ ബന്ധുവിൻ്റെ ഒരാത്മാവിനു വേണ്ടി പരിശുദ്ധാത്മാവിനോടും സർവ്വവ്യാപിയായ ദൈവത്തോടും നടത്തുന്ന ഒരു നിവേദനമാണ് അത്. അരൂപി പരിശുദ്ധമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. ഒന്നും അകലെയല്ല. അന്യദേശം എന്നൊന്നില്ല. മാംസത്തിൻ്റെ ചങ്ങല പൊട്ടിക്കഴിഞ്ഞാൽ ആത്മാക്കളെ തളച്ചിടാനും മറ്റാത്മാക്കളിൽ നിന്ന് അകറ്റാനും യാതൊന്നിനും കഴിവില്ല. നിങ്ങളിലെ നന്മ നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ അടുത്ത് പറന്നെത്തും. അതുപോലെ തന്നെ അവരുടെ നന്മയുടെ ആസ്ഥാനമായ ആത്മാവ് നിങ്ങളുടെ അടുത്തും എത്തും. അനന്തവും നിത്യവുമായ ഒരച്ചുതണ്ട് പോലെ നിൽക്കുന്ന ദൈവത്തിനു ചുറ്റും സ്നേഹം നിറഞ്ഞ ആത്മാക്കളുടെ വികാരങ്ങൾ, പ്രാർത്ഥനകൾ കറങ്ങിക്കൊണ്ടിരിക്കും. മരിച്ചവരുടെ ആത്മാക്കൾ മാത്രമല്ല സ്വർഗത്തിലൊന്നു ചേരുക. ഭൂമിയിൽ സ്നേഹിച്ചിരുന്നവരെ അതിലും ഉപരിയായി സ്നേഹിക്കുക. അവർക്ക് ഭൂമിയിലുണ്ടായിരുന്ന അതേ രൂപവും ഭാവവും കാണും. അങ്ങനെ പരസ്പരം കണ്ട് സന്തോഷിക്കാം. ചുരുണ്ട മുടിയുള്ള കൊച്ചുമിടുക്കന്മാർ, ഏലിയാസേ, നിന്റെ കുട്ടികളെ പോലുള്ളവർ, ലേവിയുടെയും ജോസഫിൻ്റെയും അപ്പന്മാരെ പോലുള്ളവർ, കാണാൻ ഏറെക്കാലമായി കൊതിക്കുന്ന മുഖങ്ങൾ വീണ്ടും കാണുന്ന ദിവസമായിരിക്കും അത്. പിന്നെ ഒരിക്കലും അനാഥ ശിശുക്കളോ വിധവകളോ ഉണ്ടായിരിക്കുകയില്ല സ്വർഗരാജ്യത്തിൽ. ഈശോ ഒരു കൽപ്പടവിലൂടെ തോട് കടക്കുന്നു. പിന്നാലെ ശിഷ്യന്മാരും മറുകരയിലെത്തി. അങ്ങ് പറഞ്ഞത് ഞാൻ ഗ്രാമത്തിൽ പോയി ഐസക്കിനോട് വിവരം പറയണമെന്നല്ലേ? ഐസക്കിനോട് ഞാൻ ഇവിടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഏലിയാസ് വേഗത്തിൽ ഐസക്കിൻ്റെ അടുത്തെത്തി. ഐസക് ഒരു ചെറിയ മുറിയിൽ പട്ടിണി കൊണ്ട് ശോഷിച്ച് രോഗിയായി കിടക്കുന്നു. ഏലിയാസ് മുറിയിലേക്ക് ഓടിക്കയറിയിട്ട് പറഞ്ഞു, ഐസക്കേ, ഇത് ഞാനാണ്. ഞാൻ വന്നത് എന്തിനാണെന്നറിയാമോ? ഇല്ല, നീ വല്ലാതെ വെപ്രാളപ്പെടുന്നു. കാര്യമെന്താ? ഞാൻ നസറായക്കാരനായ ഈശോയെ കണ്ടു. അദ്ദേഹം ഒരു റബ്ബിയാണിപ്പോൾ. അദ്ദേഹം എന്നെ തിരക്കി വന്നു. അദ്ദേഹം എവിടെ? ഓ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
അദ്ദേഹം താഴ്വരയിലുണ്ട്. നിന്നെ കണ്ട് അനുഗ്രഹിക്കണമെന്ന് പറയാനാണ് എന്നെ അയച്ചത്. ഞാൻ രണ്ടുപേരെ കൂടി സഹായത്തിന് വിളിച്ച് നിന്നെ ഇവിടെ നിന്ന് താഴെ ഇറക്കാം. ഞാൻ പോവുകയാണ്. ഇത്രയും പറഞ്ഞ് ഐസക്ക് പുതച്ചിരിക്കുന്ന കമ്പിളിയെടുത്ത് ദൂരെ എറിഞ്ഞു. തളർന്നു കിടന്ന കാലുകൾക്ക് ചലനമുണ്ടായി. അയാൾ എഴുന്നേറ്റ് നിന്നു. ഏലിയാസ് അത്ഭുതപ്പെട്ട് കണ്ണുമിഴിച്ചു നിന്നു. അവസാനം അയാൾക്ക് സംഗതി പിടികിട്ടി. അത്ഭുതം! പുറകിലത്തെ വാതിലിൽ കൂടി അടുക്കളത്തോട്ടം കടന്ന് അവർ തോടിൻ്റെ വക്കത്തെത്തി. അതാ, അതാണ് ഈശോ. ആ പൊക്കമുള്ള മനോഹരമായ മുടിയുള്ള സുമുഖനായ മനുഷ്യൻ. മേഞ്ഞുകൊണ്ടിരുന്ന ആടുകളുടെ ഇടയിൽ കൂടി ഐസക്ക് സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ഈശോയുടെ കാൽക്കൽ വീണ് ആരാധിച്ചു. ഐസക്കേ, എഴുന്നേൽക്കൂ, ഞാനിതാ വന്നു കഴിഞ്ഞു. നിന്റെ മുഖമൊന്ന് കാണട്ടെ. അയാൾ കാൽക്കൽ വീണ് കിടക്കുകയാണ്. സന്തോഷം കൊണ്ട് കരയുകയാണ്. നീ പെട്ടെന്നിങ്ങെത്തി. നടക്കാൻ പറ്റുമോ ഇല്ലയോ എന്നോർത്ത് നീ വിഷമിച്ചില്ല. അങ്ങെന്നോട് വരാൻ പറഞ്ഞു, ഞാൻ വന്നു. അങ്ങെന്നോട് കരുണ കാണിക്കാൻ ഞാൻ എന്തു ചെയ്തു? നിന്റെ വിശ്വാസവും ക്ഷമയും. നീ എന്തുമാത്രം പീഡകൾ സഹിച്ചു എന്നെനിക്കറിയാം. അതെല്ലാം എത്ര നിസ്സാരം. ഞാൻ അങ്ങയെ കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ ശിഷ്യനാവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അതിന് എനിക്കെന്ത് കഴിവാണുള്ളത്? ഞാൻ ആരാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നീ തയ്യാറാണോ? ആളുകൾ നിന്നെ പരിഹസിച്ചാലും പീഡിപ്പിച്ചാലും എന്നിലുള്ള വിശ്വാസം നിലനിർത്തുമോ? ഞാൻ അങ്ങയെപ്പറ്റി ഈ ഗ്രാമത്തിലെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ അങ്ങയുടെ കഥ കേട്ട കുട്ടികൾ വളർന്നു. അവരുടെ കുട്ടികളോടും അത് തന്നെ പറഞ്ഞു. അങ്ങയുടെ അമ്മയെപ്പറ്റിയും. മേരി എന്ന പേരുച്ചരിക്കുമ്പോൾ നാവിൽ തേനൂറുന്ന പോലെ തോന്നും. ജൂട്ടായിലൊരു സ്ത്രീയുണ്ട്, സാറ. അവൾ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വരുമായിരുന്നു. അവൾ നാലാമത്തെ കുഞ്ഞിനെ ഈയിടെ പ്രസവിച്ചു. അവൾ തൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾക്കിട്ടിരിക്കുന്ന പേര് ജോസഫ് മേരി ഇമ്മാനുവേൽ എന്നാണ്. എനിക്ക് അസുഖം മാറി ആരോഗ്യം തിരിച്ചു കിട്ടി എന്നറിയുമ്പോൾ അവർ എന്തുമാത്രം സന്തോഷിക്കും. അവളുടെ ഭർത്താവ് ജോവാക്യമും ബന്ധുക്കളുമൊക്കെ നല്ലവരാണ്. ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നെങ്കിൽ അതിന് കാരണക്കാർ അവരാണ്. നമുക്കവരെ പോയി കാണാം. വെയിലാറുന്നത് വരെ അവരുടെ ആതിഥ്യം യാചിക്കാം. അവർ ചെയ്ത ഉപകാരത്തിന് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യാം. അവർ പുൽത്തകിടികളും പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടവും കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള ഒരു ഭവനത്തിലെത്തി. ഐസക്കാണ് ഏറ്റവും മുന്നിൽ നടക്കുന്നത്. അയാൾ വാതിൽക്കൽ ചെന്ന് വിളിച്ചു, മേരി, ജോസഫ്, ഇമ്മാനുവേൽ, നിങ്ങളെല്ലാം എവിടെ പോയി? ഈശോയുടെ അടുത്തേക്ക് വരൂ. കുട്ടികൾ ഓടി വന്നു. ഐസക്കിനെ കണ്ട് സ്തംഭിച്ചു നിന്നു. വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഐസക്കിന് എന്ത് സംഭവിച്ചു?
നമ്മുടെ രക്ഷകൻ സാറാ, നമ്മുടെ രക്ഷകനിതാ വന്നിരിക്കുന്നു. ആര്? നസ്രായേൽക്കാരൻ ഈശോയോ? എവിടെ? സ്ത്രീകളും പുരുഷന്മാരും ആർത്തു വിളിച്ചുകൊണ്ട് ഓടിയെത്തുന്നു. ഈ ഭവനത്തിനും നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. സുഹൃത്തുക്കളെ, ഒരു വഴിപോക്കന് തങ്ങാനിടം തരുമോ? ആ മന്ദസ്മിതം എല്ലാ ഭയവും അകറ്റുന്നു. ആദ്യം സംസാരിക്കാൻ ധൈര്യപ്പെടുന്നത് ഗൃഹനാഥനാണ്. ഈശോയെ, അകത്തേക്ക് വരൂ. അങ്ങയെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് സ്നേഹിച്ചിരുന്നവരാണ് ഞങ്ങൾ. ഇനി അങ്ങോട്ട് കൂടുകയേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾക്ക് വലിയ ഉത്സവമാണ്. അതിന് 3 കാരണമുണ്ട്. അങ്ങ് വന്നു, ഐസക്ക് വന്നു. ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ മകൻ്റെ ഛേദനാചാരമാണ്. ഗുരു, അവനെ അനുഗ്രഹിക്കൂ. ഒരു കുഞ്ഞ് ഓമനക്കുട്ടനെയും കൊണ്ട് സാറാ മടങ്ങി വന്നു. ദൈവം എന്നും ഇവനോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇവൻ്റെ പേരെന്താണ്? ഇതുവരെ പേരൊന്നുമായില്ല. ഈശോ കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കി പുഞ്ചിരിക്കുന്നു. ഇന്ന് ഛേദനാചാരം നടക്കണമെങ്കിൽ ഒരു പേര് കണ്ടുപിടിക്കണമല്ലോ. എപ്പോഴാണ് കർമ്മം? കർമ്മം നടത്തേണ്ട ആളെ കാത്തിരിക്കുകയാണ്. കാർമികൻ എത്തിക്കഴിഞ്ഞു. വലിയവനെന്ന് ഭാവിക്കുന്ന ഒരു പൊങ്ങച്ചക്കാരൻ. എല്ലാവരും തലകുനിച്ച് കാർമികനെ വണങ്ങുന്നു. കുഞ്ഞെവിടെ? അയാൾ ഗൗരവത്തിൽ ചോദിക്കുന്നു. കുഞ്ഞിവിടെ ഉണ്ട്. ആദ്യം മിശിഹായെ വണങ്ങൂ. മിശിഹ ഇവിടെ ഉണ്ട്. മിശിഹായോ? ഐസക്കിനെ സുഖപ്പെടുത്തിയ ആളോ? ഞാനും കേട്ടു. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിക്ക് പെട്ടെന്ന് പോകണം. അയാളുടെ പെരുമാറ്റം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഈശോ പുഞ്ചിരിക്കുന്നു. കുഞ്ഞിനെ ഈശോ കയ്യിലെടുത്തു. അതിൻ്റെ കുഞ്ഞു നെറ്റിയിൽ മനോഹരമായി സ്പർശിച്ചു. കുഞ്ഞിനെ കാഴ്ചവെക്കുന്നത് പോലൊരു സ്പർശനം. കുഞ്ഞിൻ്റെ പേര് ഏശായി എന്ന് പറഞ്ഞ് പിതാവിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ചടങ്ങുകൾക്ക് ശേഷം മധുര പലഹാരങ്ങളും വീഞ്ഞും ഈശോയ്ക്കും ശിഷ്യന്മാർക്കും കൊടുക്കുന്നു. ഈശോ അത് കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തു. കുഞ്ഞുങ്ങളെ ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.